ചിഹ്നമുണ്ട്. നമ്മള് ആരംഭിക്കാനിരിക്കുന്ന പ്രതിവാര നാടക പരിപാടിയുടെ ആദ്യത്തെ നാടകമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു സാമൂഹിക പരിസരം വന്നു ചേർന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ന് വയനാടിന്റെ ദുഃഖത്തോടൊപ്പം ചേർന്നുകൊണ്ട് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നമ്മളിവിടെ പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് നാടകരൂപത്തിൽ. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ഒരു മൗന പ്രാർത്ഥന വയനാടിന് വേണ്ടി അല്പസമയം. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അജയൻ മേനോത്തുപറമ്പിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി വ്യാപാരി സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പീഡിക നാടക തിയേറ്ററിന് വേണ്ടി സഹകരിച്ചുകൊണ്ട് മറ്റു ഭാഗത്തു നിന്നും വ്യാപാരികളല്ലാത്ത സുഹൃത്തുക്കൾ കൂടി നമ്മളോടൊപ്പം ഇവിടെ ചേരുന്നുണ്ട്. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അജയൻ മേനോത്തുപറമ്പിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യമില്ല. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ സാരഥികളായ ബിജോ മാത്യു, രാജേഷ്, ബിജോ ജോർജ് ഇവരൊക്കെ നേതൃത്വം നൽകുന്ന ഈ കലാപരിപാടിക്ക് അതിന് വ്യാപാരി വ്യവസായിയുടെയും ഈ കച്ചവടക്കാരുടെയും എല്ലാവർക്കും പിന്തുണ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
അടുത്തതായി നമ്മുടെ ഈ
പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, ആ, ഇന്നത്തെ നാടകത്തിൽ അണിനിരക്കുന്ന ആ, അഭിനയ അഭിനേതാക്കൾ, അവർക്കെല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും അറിയി പറയുകയാണ്.
ചേട്ടന്റെ പേരെന്താണെന്ന് പറയാമോ?
എന്റെ പേര് സൈക്കിൾ കട ശങ്കരേട്ടൻ
എന്താ ഉണ്ടായെന്ന് ചെറുതായിട്ട് പറയാമോ?
സാറേ, നമ്മുടെ വെള്ളം സാറേ, വയനാട്ടിൽ വെള്ളപ്പൊക്കത്തില് എന്റെ സൈക്കിൾ കട ഇവിടെ എന്റെ കട, ഈ സൈക്കിൾ കട അവിടെ എന്റെ കടയിൽ വെള്ളമാറ്റി കട ഒഴുകിപ്പോയി. അത്രയും ഞാൻ വേദനിക്കായിരുന്നു. പിന്നെ എന്റെ ഭാര്യ മക്കളും ആ സമയത്ത് കാട്ടിലോടിപ്പോയി.
എപ്പോഴാണ് ഉണ്ടായതെന്ന് പറയാമോ?
അത് പുലർച്ചെ നാല് മണിക്കായിരുന്നു, നാല് മണിക്കായിരുന്നു സാറേ. ആ അത് പുലർച്ചെ നാല് മണിക്ക് ഭീകര ഭീകര സൗണ്ടായിരുന്നു.
അതെങ്ങനെയാ അറിഞ്ഞത്?
ആ സൗണ്ടിൽ കൂടി എന്റെ ഭാര്യ മക്കളും കാട്ടിലോടിപ്പോയി. ഒരു ആനയുടെ, കാട്ടാനയുടെ മുന്നിലായിരുന്നു. ആനയുടെ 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 മുന്നിലായിരുന്നു. ഇപ്പോൾ എന്റെ ഭാര്യ മക്കളും കേട്ടിട്ടുണ്ട്. അതൊന്നല്ല സാർ, എനിക്ക് ഏറ്റവും വളരെയധികം ദുഃഖം
ക്യാമ്പിലെല്ലാവരും സേഫാണോ?
സൈഫാണ്. എത്ര എന്റെ സാറേ, എത്ര ജനങ്ങളാണ് ഇവിടെ, മക്കളൊക്കെ ഇപ്പോഴും ക്യാമ്പിൽ
മക്കളൊക്കെ എത്ര പിള്ളേരുണ്ട് ഇവിടെ?
ഏക മകൻ തന്നെയുള്ളൂ.
ചേട്ടന്റെ പേരെന്താണെന്ന് പറയാം?
ചാണ്ടി.
എന്ത് ചെയ്യുന്നു?
ഞാനൊരു കൃഷിക്കാരനാണ്, മലയോര കൃഷിക്കാരനാണ്.
എന്താണ് കൃഷി ചെയ്യുന്നതെന്ന് പറയാമോ?
ഞാൻ ഏലം, കുരുമുളക്, തേയില, റബ്ബറൊക്കെയാണ്. അമ്പത് പതിനാറായിട്ട് കൃഷിയാണ്. എന്റെ അമ്പത് ലക്ഷം നാൽപ്പത് പവനും എന്റെ വീടും എല്ലാം പോയി സാറേ.
അമ്പത് ലക്ഷം നാൽപ്പത് പവൻ വീട്ടിൽ വീട്ടിൽ വെച്ചേക്കാണോ ഇത്രയൊക്കെ പണം?
ആ, അത് വീട്ടിലാണ് ഞാൻ വെക്കാറ്. ആ, ഇവിടെ ബാങ്കിലൊന്നും ഇല്ല. അവിടെ ചെറിയ ഗ്രാമപ്രദേശമാണ്. അപ്പൊ ഞാൻ വീട്ടിൽ ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല സാറേ.
കള്ളന്മാരെ ശല്യം ഉണ്ടാവില്ല, സുരക്ഷിതരാണ്.
ആ, എന്റെ അമ്പത് ലക്ഷം നാൽപ്പത് പവനും പോയില്ലേ? പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും ദൈവമേ? എന്റെ ഭാര്യ മരിച്ചിട്ടുണ്ടായി, അഞ്ച് ആഴ്ചയായി പോയി, അഞ്ചാം പോയില്ല. ഞാൻ പറയാൻ കണ്ടിട്ടില്ലേ? എനിക്കറിയില്ല.
താങ്കൾ
കഷ്ടത്തിൽ എന്റെ മോള്
ഇതറിഞ്ഞു ഇതറിഞ്ഞു വന്നതാണോ?
അറിയിച്ചില്ല. നാളെ ഞാൻ അറിയുന്നത് സാറ്. അതല്ല സാറ്, എന്റെ മോള് പ്ലസ് വണ്ണിലാ, എസ് എൽ സിക്ക് ഫുള്ള് മാർക്ക് കിട്ടി മോളാണ്. എന്നെ ഒരാൺകുട്ടി സാറേ. പ്ലസ് വണ്ണിലെ മൂത്ത മോള്, എട്ടില് രണ്ടാമത്തെ മോള് താഴെ സാറേ. എന്റെ മക്കൾക്ക് വേണ്ടി ലക്ഷക്കാര് തന്നൊക്കെ സാറേ. പക്ഷെ എന്തിനാ എനിക്ക് എനിക്ക് വേണ്ട ദീപുവിനെ. അതെ സാറേ, എല്ലാം സേവാണ് സാറേ. പക്ഷേ ദീപുവിനെ ഭാര്യയ്ക്ക് ബലായി.
ഈ മരിച്ചവർക്ക് വേണ്ടി പറയാൻ കേൾക്കാൻ ഇവിടെ ആരുമില്ലേ? ഒരു ക്യാമറയും ഒരു ചാനലും നിങ്ങളെ കേൾക്കാനില്ലേ? മതി. കാണികളെ, നിങ്ങളുണ്ടല്ലോ, അത് മതി. ഈ മരിച്ചവരുടെ പ്രതിനിധിയെ ഞങ്ങളെ കേൾക്കാൻ നിങ്ങളുണ്ടല്ലോ, അത് മതി. എനിക്ക് എനിക്കറിയാമായിരുന്നു, എനിക്ക് പ്രകൃതി അടയാളം തന്നതാ. പക്ഷേ എന്റെ വീട്ടിലെ വയസ്സായ അമ്മ, ഞാനൊരു കർഷകനാ, ഇവരെ തനിച്ചാക്കി എനിക്ക് പോകാൻ വയ്യ.
ക്യാമറമാൻ സലീം.
എനിക്കെല്ലാം തന്നത് ഈ പ്രകൃതിയാ. എല്ലാം എല്ലാം എടുത്തതും ഈ പ്രകൃതിയാ, അല്ലേ? ഈ പ്രകൃതിയാ. എന്റെ അമ്മണി പശു, അവളെ ഞാൻ കയറൂരി വിട്ടിരുന്നു. കാണികൾ, ഈ ജീവിത നാടകം കാണാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കാണികൾക്കും, എല്ലാം അറിയുന്നവർ കാണികൾ, എല്ലാം മനസ്സിലാക്കുന്നവർ കാണികൾ, നിങ്ങൾ വയനാട്ടിലെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മിണ്ടാപ്രാണികൾ, അവരെ കൂടി നിങ്ങൾ പരിഗണിക്കണം കേട്ടോ. സ്റ്റീഫൻ ക്യാമറമാൻ, സലീം സലീം ഷാജു, രാജേഷ് ക്യാമറമാൻ. ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള ചില സഹായങ്ങളൊക്കെ ചെയ്തത് നമ്മുടെ ശിവലാലാണ്. ശിവലാൽ ഇവിടെ എത്തിയില്ല. അപ്പോ PUTHENPEEDIKA saint Antony's church കൂട്ടായ്മയിലെ എല്ലാ നിങ്ങളോടുള്ള പ്രത്യേകം പ്രത്യേകം നന്ദി ഞാൻ ഈ നിമിഷം അറിയിക്കുകയാണ്. പരിപാടി നമ്മുടെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അദ്ദേഹത്തിന് തിരക്കുകൾക്കുള്ളിലും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തിനോട് ഈ സമയം നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ youth wing president Bijo George അദ്ദേഹവും ഇവിടെ സന്നിഹിതനാണ്. എല്ലാവരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് പീടിക നാടക തിയേറ്ററിന് വേണ്ടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.